സ്വാഗതം ചെയ്യാംളികളുടെ മറ്റൊരു ഹിറ്റ് പോയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആദ്യം അതെന്തായിരുന്നു ആ ഒരു ഭാവം ഒന്നുമില്ല ഓകെ സോ ആദ്യം അച്ഛൻ്റെ ടൈറ്റിൽ ആയിരുന്നു പക്ഷെ ഇപ്പോ നടികരനെ പറ്റിയാണ് പറയാനുള്ളത് നടികരനെ പറ്റി പറയാ മഞ്ഞുമല്ല ഷൂട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ ജോയിൻ ചെയ്യുന്നത് അതായത് ഞങ്ങള് നടികരുന്ന പാക്കപ്പ് ഞാനും അല്ല മഞ്ഞുമല്ലെ പാക്കപ്പാണ് ഞാനും പേരും നടികരുടെ ഷൂട്ടിൽ ജോയിൻ ചെയ്തു അപ്പൊ അച്ഛൻ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞ ഫസ്റ്റ് മൂവി കഴിയുന്നതിന് മുമ്പ് ഒരു ഗോൾ വരണം വേറൊരു സിനിമയിലേക്ക് അല്ലെങ്കിൽ നീ ഒരു ആർട്ടിസ്റ്റ് അല്ല അങ്ങനെ പറഞ്ഞു അപ്പൊ എനിക്ക് അച്ഛന്റെ മുമ്പിൽ ആളവരണ്ട് അച്ഛനൊരി തന്ന ആളാണ് ചീൻചേട്ടൻ ചീഞ്ചേട്ടനോട് എനിക്ക് ഏറ്റവും വലിയ സന്ധി പറയാനുള്ളത് അവിടെ ഞാൻ തോറ്റില്ല ചീഞ്ചേട്ടൻ്റെ പണം കഴിയുന്നതിന് മുമ്പ് എന്നെ വിളിച്ചു ഞാൻ പോയി പിന്നെ എല്ലാവരും ഉള്ളു കാലഞ്ചേട്ടൻ അനു വേണ്ട അനു വേണ്ടി എവിടെ അനുവാൻ പറയും അനു വേണ്ട എനിക്കേട്ടൻ പോലെയാണ് പുള്ളിക്കാൻ അനിയനെ പോലെ എല്ലാവരും ഒരു മൂവിയുടെ പാട്ടാകുമ്പോൾ പറ്റിയതില് അത് നടികരുടെ ഒരു ഫസ്റ്റ് ഗോൾ വന്നപ്പോൾ അച്ഛനങ്ങൾ പറഞ്ഞ കാര്യം ലാലേടന്റെ അതെ ലാലേട്ടന്റെ വടാണ് നീ എന്തായാലും പോയി ചെയ്യണം അദ്ദേഹം ആണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും വേണ്ട എന്തായാലും ചെയ്യണം കാരണം അച്ഛന്റെ ആദ്യത്തെ ഹിറ്റ് തെങ്ക് ഫസ്റ്റ് ഹിറ്റിനെ കഷ്ടപ്പെടണം അതെല്ലാം ആരെങ്കിലും പ്രൊഡ്യൂസ് ചെയ്തോളാം അപ്പോ ഇത് നടികറും അടുത്തൊരു പരിപാടിയായി മാറണം ആഗ്രഹിക്കുന്നു എല്ലാവരും അങ്ങനെ ആക്കി തരണം അല്ല അതെനിക്ക് നോക്കി പറയേണ്ട ആവശ്യമില്ല കാരണം ആദ്യം ഇപ്പോ മഞ്ഞുമല്ലെ കഥ പറഞ്ഞു അതൊരു ഹിറ്റായി ഇനി രണ്ടാമത്തെ ഇതൊരു മെയിൻ പരിപാടിയാവട്ടെ അല്ലെ എന്തായാലും ഇവരോട് എന്തെങ്കിലും പറയാനുണ്ടോ ഒരുപാട് പേരുണ്ട് എല്ലാവരും എല്ലാ പരിപാടിക്കും എല്ലാവരും പടം റിലീസ് ആവും കാണാം താങ്ക് യു അതെ വന്ന് കാണാൻ വിജയിപ്പിക്കാം കൂടുതൽ